നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ കേരളത്തിൽ എൽ ഡി എഫിന് സംഭവിച്ച തിരിച്ചടി വേണ്ട രീതിയിൽ തന്നെ വിലയിരുത്തുമെന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan സൂചിപ്പിക്കുന്നത്. ഇന്ത്യ വ്യാപകമായി തെരഞ്ഞെടുപ്പ് ഫലം നോക്കുമ്പോൾ ബി ജെ പിക്ക് ഇതൊരു കനത്ത തിരിച്ചടി തന്നെയാണ് ഏറ്റിരിക്കുന്നതെന്നും മുഖ്യമന്ത്രി പ്രസ്താവിച്ചു. കാരണം ജനാധിപത്യത്തെയും ഭരണഘടനാ മൂല്യങ്ങളെയും താറുമാറാക്കാനുള്ള ബി ജെ പിയുടെ ശ്രമമാണ് ഇന്ത്യ മുന്നണി തകർത്തത്. ഒരു വലിയ വിഭാഗം വാർത്താ മാധ്യമങ്ങളുടെയും ഭരണ സംവിധാനങ്ങളുടെയും കേന്ദ്ര ഏജൻസികളുടെയും പണക്കൊഴുപ്പിൻ്റെയും പിന്തുണയോടും കൂടി നടത്തിയ പ്രചാരണങ്ങളെല്ലാം തന്നെ നിഷ്ഫലമാക്കുന്ന വിധിയാണ് ബി ജെ പിക്ക് ജനങ്ങൾ വിധിച്ചത്. വർഗീയതയുടെയും വേർതിരിവുകളുടെയും ഏകാധിപത്യ പ്രവണതകളുടെയും കുടപിടിച്ചുകൊണ്ട് ജനങ്ങളെ വിഘടിപ്പിച്ചുകൊണ്ട് ഒരു കംഫർട്ട് സോണിൽ നിന്ന് മുന്നോട്ട് പോകാം എന്ന ബി ജെ പിയുടെ അതിമോഹമാണ് ഇന്ത്യൻ ജനത തകർത്തെറിഞ്ഞത്. കേരളത്തിൽ എൽ ഡി എഫിന് പ്രതീക്ഷിച്ച പോലെ ഒരു ജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിലേത് നോക്കുമ്പോൾ ഏറെക്കുറെ സമാനമായ ഫലമാണ് ഉണ്ടായിരിക്കുന്നത്. ജനവിധി അംഗീകരിച്ചും പരാജയം എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് ആഴത്തിൽ പരിശോധിച്ചുമൊക്കെ വേണ്ട മാറ്റിത്തിരുത്തലുകൾ കൊണ്ടുവന്ന് സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ തന്നെ നടപ്പാക്കുമെന്നാണ് മുഖ്യമന്ത്രി സൂചിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ എൽ ഡി എഫ് സർക്കാരിനെതിരെ സംഘം ചേർന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മോശം പരാമർശങ്ങളെ പ്രതിരോധിക്കാനും ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാനുമുള്ള ശ്രമങ്ങളും ശക്തമായി തന്നെ നടപ്പാക്കുന്നുണ്ട്. തൃശൂർ മണ്ഡലത്തിൽ ബി ജെ പിക്കുണ്ടായ വിജയം വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും മാതൃകയാണല്ലോ നമ്മുടെ KERALAM. അങ്ങനെയുള്ള നമ്മുടെ നാട്ടിൽ BJP എന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തി ആദ്യമായി ലോക്സഭാ മണ്ഡലം വിജയിച്ചത് വിമർശനാത്മകമായി വിലയിരുത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനു വേണ്ടിയിട്ടാണ് മതനിരപേക്ഷ ജനാധിപത്യ വിശ്വാസികൾ എല്ലാവരും തന്നെ തയ്യാറാകേണ്ടതും അനിവാര്യമായ കാര്യം കൂടിയാണ്. അത് കേരളത്തിലെ ജനങ്ങളുടെ കൂടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിച്ചും മതനിരപേക്ഷ മൂല്യങ്ങൾക്കായി സമർപ്പണ ബോധത്തോടെ പ്രവർത്തിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് തന്നെ പോകും. ജനങ്ങളെ മുഴുവനും ചേർത്ത് പിടിച്ചുകൊണ്ട് നാടിൻ്റെ നന്മയ്ക്കും പുരോഗതിക്കും വേണ്ടി ഉറച്ച നിലപാടുകളോടുകൂടി തന്നെ മുന്നേറുന്നതിന് വേണ്ടിയുള്ള സമഗ്രവും സൂക്ഷ്മവുമായ നടപടികൾ തന്നെയായിരിക്കും എൽ ഡി എഫ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പോകുന്നതും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ഒപ്പം നിൽക്കുകയും ചെയ്ത ജനങ്ങൾക്ക് മുഖ്യമന്ത്രി നന്ദിയും രേഖപ്പെടുത്തി. ജനാധിപത്യം സംരക്ഷിച്ചുകൊണ്ട് തങ്ങളുടെ ഉറച്ച നിലപാടിൽ ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്ത രാജ്യത്താകെയുള്ള ജനങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു.